നമസ്കാരം. നിങ്ങളെൻ്റെ പ്രിയപ്പെട്ടവരാണെങ്കിൽ അല്പസമയമെടുത്താണെങ്കിലും ഇത് കാണണം. വെറുതെ സ്കിപ്പ് ചെയ്യരുത് പ്ലീസ്. സമയമുള്ളപ്പോൾ കണ്ടാൽ മതി, ധൃതിയേയില്ല. ഈ ദിവസങ്ങളിൽ ഞങ്ങളെടുത്ത ഒരു ഇനിഷ്യേറ്റീവ് ഞങ്ങളെ സ്നേഹിക്കുന്നവർ അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. ഞാൻ ബ്രിട്ടനിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരാഴ്ച ഞാൻ വന്നിട്ട് കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാവും. ഇവിടെ വന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം മുതുകാടിനൊപ്പം ഒരു നടപ്പ് നടക്കാനാണ്. കഴിഞ്ഞ ദിവസം അത് ചെയ്തു, പൂർത്തിയായി. ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ സാധിച്ചു. അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിശദാംശങ്ങൾ, അത് എന്തിനു വേണ്ടി ചെയ്തു, എങ്ങനെയാണ് ഞങ്ങൾ അറുപത് ലക്ഷം രൂപ ശേഖരിച്ച് മുതുകാടിന് കൊടുത്തത്, ഇതൊക്കെയൊന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനാണ്. മുതുകാടിനോടുള്ള എൻ്റെ ഇഷ്ടം അദ്ദേഹം തികച്ചും വ്യത്യസ്തമായ ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നതാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം തിരുവനന്തപുരത്ത് വലിയൊരു അന്താരാഷ്ട്ര ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. അതിൻ്റെ പുതിയൊരു പതിപ്പ് അതിനേക്കാൾ വലുതായി അദ്ദേഹം കാസർഗോഡ് തുടങ്ങാൻ പോവുകയാണ്. ഏതാണ്ട് നൂറ് കോടി രൂപയാണ് അതിന് ചെലവ് വരുന്നത്. അത്ര വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഒന്നാം ഘട്ടം ഫെബ്രുവരിയിൽ പൂർത്തിയായി ഇരുപത്തഞ്ച് കോടി രൂപ വേണം. മുതുകാടിൻ്റെ തിരുവനന്തപുരത്തെ different art സെന്ററിന് പലതവണയായി കിട്ടിയ സംഭാവനകളൊക്കെ കൂടി പത്ത് കോടി രൂപ അവർക്കുണ്ട്. ആ കൂട്ടത്തിൽ ഒരു പതിനഞ്ച് കോടി കൂടി ശേഖരിക്കാനുള്ള നീക്കത്തിലാണ്. അതിൻ്റെ ഭാഗമായി ലോകത്തിന്റെ നാനാഭാഗത്ത് അദ്ദേഹം എം ക്യൂബ് എന്ന് പറയുന്നൊരു പരിപാടിയുമായി ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുക. എം ക്യൂബ് എന്ന് പറയുന്നത് മ്യൂസിക്കും മാജിക്കും ഒക്കെ ചേർന്നൊരു പരിപാടിയാണ്. അത് യു കെയിലേക്കും എത്തി. ഇപ്പോൾ അദ്ദേഹം യൂറോപ്പിലാണ്. ഓസ്ട്രേലിയയിൽ കഴിഞ്ഞു, ഖത്തറിലുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം യൂറോപ്പിലാണ്. യു കെയിൽ മൂന്നാല് സ്റ്റേജ് നടത്തുന്നു. അതിൽ ഒരു സ്റ്റേജ് ഞങ്ങൾ ഏറ്റെടുത്തു, ലെസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് എം ക്യൂബ് എന്ന പരിപാടി നടത്തുന്നു. അതിന് ടിക്കറ്റിന് കിട്ടുന്ന പണം കൊടുക്കുന്നു. അതുകൊണ്ട് അധികം പണമൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം പത്ത് പൗണ്ടാണ് ടിക്കറ്റിന് വെച്ചത്. ആയിരം പേര് വന്നാൽ പതിനായിരം പൗണ്ട്. ഈ പതിനായിരം പൗണ്ട് അദ്ദേഹത്തെ പോലെ ഒരാൾ, ഒപ്പം അതുൽ നറുകര എന്ന് പറയുന്ന നമ്മുടെ പാലാപ്പള്ളി തിരുപ്പള്ളി പാടിയ പാട്ടുകാരൻ, പിന്നെ ഒരു ശ്രേയ, വിഷ്ണു, ഇങ്ങനെ കുറേ പേരുണ്ട്, ആറ് പേരുണ്ട് സംഘത്തിൽ. അവരുടെ ചെലവും അവരുടെ പ്രതിഫലവും ഒക്കെ കൈപ്പറ്റിയാൽ പോലും ഇത് തികയില്ല. പക്ഷെ അദ്ദേഹം പ്രതിഫലത്തിനല്ല, കിട്ടുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ പദ്ധതിക്ക് വേണ്ടിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളൊരാശയം വെച്ചു, walk with muthukad എന്ന് പറയുന്നൊരു പരിപാടി ലെസ്റ്ററിൽ ഞങ്ങൾ നടത്തുന്ന പ്രോഗ്രാമിൻ്റെ രാവിലെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. പലതവണ പറഞ്ഞിട്ടുണ്ട്, britishmalayali ചാരിറ്റി ഫൗണ്ടേഷൻ എന്ന പേരിൽ യു കെയിൽ ഒരു ചാരിറ്റി സംഘടനയുണ്ട്. അതിൻ്റെ തുടക്കക്കാരൻ ഞാനാണ്. പത്ത് പതിമൂന്ന് വർഷം മുമ്പ് ഞാൻ തുടങ്ങി വെച്ചതാണ്. ഞാൻ അതിനുശേഷം യു കെ വിട്ടു. പക്ഷേ ചാരിറ്റി തുടരുകയാണ്. ഇപ്പോൾ അതിന് ചെയർമാൻ ഒരു സാബു ചുണ്ടക്കാട്ടിൽ എന്ന് പറയുന്ന അതിരമ്പഴക്കാരനാണ്, മാഞ്ചസ്റ്ററിൽ താമസിക്കുന്നു. സെക്രട്ടറി മുണ്ടക്കയംകാരനാണ് മനോജ് മാത്യു, അദ്ദേഹം സ്റ്റോക്കോണ്ടന്റിൽ താമസിക്കുന്നു. ട്രഷറർ ബോണി ചാൻ, അദ്ദേഹം ചേർത്തലക്കാരനാണ്. ഈ ബോണിയായിരുന്നു ഈ ഈവന്റിന്റെ കോർഡിനേറ്റർ. walk with muthukad എന്ന പേരിൽ മുതുകാടിനൊപ്പം നടക്കാം, നിങ്ങൾ ഫണ്ട് ശേഖരിക്കണം. അങ്ങനെ ഏതാണ്ട് നൂറോളം പേർ ചേർന്നു. ഒരുമിച്ച് അവർ ഈ ലെസ്റ്ററിനും ലഫ്ബറയ്ക്കുമിടയിൽ ഒരു പാർക്കിലൂടെ നടന്നു. ഈ പാർക്കിലൂടെ നടക്കുന്നതിന്റെ ഭാഗമായി എല്ലാവരും പണം ശേഖരിച്ചു. അതായത് നമ്മുടെ പരിചയക്കാരിൽ നിന്നും പണം തരണം, ഈ ലക്ഷ്യത്തിന് വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആളുകൾ കൊടുക്കും. എൻ്റെ മകൾ ഗംഗോത്രി, അവളും ഈ വാക്കിന്റെ ഭാഗമായിരുന്നു. അവൾ ആയിരത്തി നാനൂറ്റി പത്തൊൻപത് പൗണ്ട് നേടി. ജൂനിയർ വിഭാഗത്തിൽ ഒന്നാമതെത്തേണ്ടതാണ്, പക്ഷേ പതിനാലാം തീയതിക്ക് മുമ്പ് നേടണമായിരുന്നു. അന്ന് ഒന്നാമതെത്തിയത് ചെയർമാൻ സാബുവിൻ്റെ മകൻ എഡിക് സാബു ആണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത് സാബുവിനാണ് ഒന്നാം സ്ഥാനം കിട്ടിയത്. ഗംഗോത്രിക്ക് രണ്ടാം സ്ഥാനമാണ്. എൻ്റെ സുഹൃത്ത് സാം തിരുവാതിലിൻ്റെ മകൾ ശ്രേയ, കൊച്ചു കൊച്ചാണ്, പത്ത് വയസ്സ് പ്രായമുള്ള, അവളാണ് ഏറ്റവും പ്രായം കുറഞ്ഞ. അവൾ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പൗണ്ട് ശേഖരിച്ചു. ഇങ്ങനെ നിരവധി പേർ. അതിലേറ്റവും കൂടുതൽ പണം ശേഖരിച്ചത് ജോസൂട്ടൻ എന്ന് വിളിക്കുന്ന ഒരു ഓട്ടിസം ബാധിച്ച മിടുക്കനായ കുട്ടിയാണ്. അവൻ്റെ മനോഹരമായ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ജോസൂട്ടൻ ശേഖരിച്ച് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പൗണ്ടാണ്, ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയിലധികമാണ്. പീറ്റർബറയിൽ തന്നെയുള്ള ജോൺസണും ടെസിയും കൂടി ചേർന്ന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത് പൗണ്ട് മേടിച്ച് രണ്ടാം സ്ഥാനത്തെത്തി. ഫാദർ ജോർജ് പുത്തൂർ കൊച്ചറക്കാരനാണ്, അദ്ദേഹം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് പൗണ്ടോട് മൂന്നാമതെത്തി. നിരവധി പേർ ആയിരം പൗണ്ടിലധികം ശേഖരിച്ചു. അങ്ങനെ അവരെല്ലാം പണം ശേഖരിച്ചു, മുതുകാടിനൊപ്പം നടന്നു. ഈ പണം മുതുകാടിന് കൈമാറി. ഏതാണ്ട് അൻപതിനായിരം പൗണ്ടാണ് ശേഖരിച്ചത്, ഏതാണ്ട് അറുപത് ലക്ഷം രൂപ. ഈ പണം ഞങ്ങൾ കൊടുത്തു. അവിടെയാണ് ഷോ വഴി കിട്ടിയത് പണം കുറവായിരുന്നു, പത്ത് ലക്ഷം രൂപ താഴെയായിരുന്നു. എന്നാൽ ഞങ്ങൾ മുതുകാടിനൊപ്പം നടന്ന് ഈ ഒരു ഒന്നൊന്നര മണിക്കൂർ നടന്ന ആ പരിപാടിയുടെ ഭാഗമായി ഏതാണ്ട് അറുപത് ലക്ഷം രൂപ ശേഖരിച്ചു. വളരെ മനോഹരമായ ഒരു പരിപാടിയായിരുന്നു. വാസ്തവത്തിൽ എല്ലാ വർഷവും britishmalayali ചാരിറ്റി ഫൗണ്ടേഷൻ ഇത്തരം പരിപാടികൾ നടത്താറുണ്ട്. വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെലവഴിക്കുന്നത്. എങ്ങനെയാണ് നടന്നാൽ പണം കിട്ടുന്നത് മനസ്സിലായി. ഓരോ വ്യക്തിയും ഈ നടപ്പ് കാണിച്ച് പണം ശേഖരിക്കണം. ആ പണം britishmalayali ചാരിറ്റി ഫൗണ്ടേഷൻ കൊടുക്കും. ആ പണം കിട്ടുന്ന മുതുകാട് മാത്രമല്ല, അവർക്ക് കിട്ടുന്ന ഓരോ പണത്തിനും ഇരുപത്തഞ്ച് ശതമാനം ഗിഫ്റ്റ് എയ്ഡും കിട്ടും. അതുകൂടി കൂടുമ്പോൾ പണം കൂടും. ഇത് തികച്ചും സുതാര്യമാണ്. ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇതുമായി ബന്ധപ്പെട്ടവരാണ്. ജോർജ് എടത്വ എന്ന് പറയുന്ന എടത്വക്കാരൻ ലെസ്റ്ററിൽ താമസിക്കും. അദ്ദേഹമായിരുന്നു ഞങ്ങളുടെ ഈ വൈകുന്നേരത്തെ പരിപാടിയുടെ കോർഡിനേറ്റർ. മനോഹരമായ പരിപാടിയായിരുന്നു വൈകുന്നേരത്തേത്. മാജിക് ഷോയും പാട്ടുമൊക്കെ ആയിട്ട് തകർത്ത് വാരുകയായിരുന്നു എല്ലാവരും. എന്തായാലും മുതുകാട് ഞങ്ങളുടെ ഷോ കഴിഞ്ഞ് അടുത്ത ഷോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇംഗ്ലണ്ടിൽ തന്നെ ഒന്നിലധികം ഷോകളുണ്ട്. അയർലൻഡിലേക്ക് പോകുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് മുതുകാട് തിരിച്ചു വരുത്തുന്നു. എന്തായാലും ഈ മനോഹരമായ പരിപാടി പൂർത്തിയാക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. britishmalayali ചാരിറ്റി ഫൗണ്ടേഷൻ ഇതുവരെ പതിനേഴ് കോടി രൂപയോളം ശേഖരിച്ച് പാവങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വാസ്തവത്തിൽ കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർക്ക് വീട് വയ്ക്കാനും രോഗത്തിന് ചികിത്സയ്ക്കുമാണ് പണം കൊടുത്തുകൊണ്ടിരുന്നത്. പണ്ടതിന് തടസ്സമൊന്നും ഉണ്ടായിരുന്നു. ഒരു വ്യക്തിക്ക് നമ്മൾ അമ്പതിനായിരം രൂപയോ ഒരു ലക്ഷം രൂപ കൊടുത്താലും അവർ ആ ചെക്ക് കൊണ്ടുപോയി അവരുടെ ബാങ്കിൽ കൊടുത്താൽ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ബാങ്കുകൾ കർശനമാക്കി. മോദി സർക്കാർ വിദേശത്തു നിന്ന് പണം അനധികൃതമായി എത്തുന്നത് തടയാൻ വേണ്ടി നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമായി അത്തരം പേയ്മെന്റുകളിൽ നിന്നു. അതുകൊണ്ട് പാവപ്പെട്ടവരെ ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്നില്ല. വിദേശ പണം സ്വീകരിക്കാൻ നിയമപരമായി ലൈസൻസ് ഉള്ളവരെ മാത്രമേ സഹായിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഞങ്ങൾ നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും ഇരുന്നൂറ് നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയ്യായിരം രൂപ വെച്ച് സ്കോളർഷിപ്പ് കൊടുത്ത കാലമുണ്ട്. അനേകം പേരെ സഹായിച്ചിരുന്നു. പക്ഷേ വലിയ പാടാണിപ്പോൾ നിയമത്തിന്റെ കുരുക്കുള്ളത് കൊണ്ട് വിദേശ പണം സ്വീകരിക്കാൻ എഫ് സി ആർ ലൈസൻസ് ഉള്ളവരെ മാത്രമേ സഹായിക്കാൻ കഴിയൂ. അത് മാത്രമേ സാധ്യമാ. അതുകൊണ്ടാണ് പാവങ്ങളെ സഹായിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഞങ്ങൾക്കുണ്ട്. ഇവിടെ ആരെങ്കിലും മരിച്ചാൽ അവരുടെ മൃതദേഹം നാട്ടിലെത്തുന്നതും അവരുടെ കുടുംബാംഗങ്ങളെ സഹായിക്കുന്നതുമൊക്കെ ഞങ്ങളാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഇപ്പോൾ ഈ ഫണ്ട് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ britishmalayali ചാരിറ്റി ഫൗണ്ടേഷൻ എന്റെ സാരഥികൾക്കും നന്ദി. ഇനിയും നന്മ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വോക്ക് വിത്ത് മുതുകാടിലെ കുറേ ദൃശ്യങ്ങളും തുടർന്ന് എം ക്യൂബിലെ ചില ദൃശ്യങ്ങളും കാണാം.
ഞാനൊരു നാൽപ്പത്തി അഞ്ച് വർഷമായിട്ട് മാജിക് കാണിച്ച് നടക്കുന്ന ഒരാളാണ്. പക്ഷെ ഇന്ന് യഥാർത്ഥത്തിൽ മാജിക് കാണിച്ച് എന്നെ വിസ്മയിപ്പിച്ചത് ബ്രിട്ടീഷ് ചാരിറ്റി ഫൗണ്ടേഷനാണ്, നിങ്ങളാണ്. ഞാൻ അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് എന്റെ പ്രതീക്ഷയിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രമാത്രം വിപുലമായ ഒരു പരിപാടിയാണെന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷേ ഏറ്റവും മനോഹരമായി, അതും ഡെപ്യൂട്ടി മേയർ ഫ്ലാഗ് ഓഫ് ചെയ്ത് ഒരു മഹത്തായ നടത്തം, മഹത്തായ വാക്ക്, ആ വാക്ക് നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്.
പി എസ് സി ടെസ്റ്റ് വഴി കിട്ടിയ ജോലി ഉപേക്ഷിക്കുന്നു. വക്കീൽ പഠനത്തിന് വേണ്ടി ബാംഗ്ലൂരിൽ കൊണ്ടാക്കുന്നു, അത് ഉപേക്ഷിക്കുന്നു. മാജിക്കിനോടുള്ള പ്രണയം ഇങ്ങനെ ഉള്ളിൽ കത്തിക്കാളി നിൽക്കുന്ന സമയത്ത് എല്ലാം ഉപേക്ഷിച്ചു പോകുമ്പോൾ അച്ഛൻ അമ്മയോട് പറഞ്ഞു, ഇനി അതും കൂടി ഉപേക്ഷിക്കരുതെന്ന് ഓനോട് പറയണം. പക്ഷെ ഒരു ഘട്ടത്തിൽ ഞാൻ മാജിക്കിനെ ഉപേക്ഷിച്ചു. പ്രൊഫഷണൽ മാജിക്കിൽ നിന്നും പൂർണ്ണമായും വിരമിച്ച് പ്രതിഫലം വാങ്ങിയുള്ള പരിപാടി നടത്താതെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പരിപാടിക്ക് ഒരു രൂപ പോലും പ്രതിഫലമായിട്ട് ഞാൻ മേടിക്കുന്നില്ല. ഇതെല്ലാം ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിലേക്കാണ്. ഈ സംഘം മുഴുവൻ, ഈ ലോകം മുഴുവൻ യാത്ര ചെയ്യുന്നതെല്ലാം ഇതിനു വേണ്ടി മാത്രമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. ஒரு வாரம்.